നമസ്കാരം. Kasargod അമ്പലത്തറയിൽ എണ്ണപ്പാറയിൽ പതിനേഴുകാരിയുടെ തിരോധാനത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രതി പിടിയിൽ. പാണത്തൂർ ബാപ്പുങ്കര സ്വദേശി ബൈജു പൗലോസാണ് crimebranch അറസ്റ്റ് ചെയ്തത്. മരണത്തിനു ശേഷം പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് സ്ത്രീ ശബ്ദത്തിൽ വിളിച്ച് പ്രതി വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് അമ്പലത്തറ എണ്ണപ്പാറയിൽ പതിനേഴുകാരിയെ കാണാതായത്. കാഞ്ഞങ്ങാട് നഗരത്തിൽ ടീച്ചിംഗ് ട്രെയിനിംഗ് പരിശീലനം നടത്തിയ കുട്ടിയെയാണ് കാണാതായത്. ഇതിനാണ് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം crimebranch തുമ്പുണ്ടാക്കിയിരിക്കുന്നത്. പാണത്തൂർ ബാപ്പുങ്കര സ്വദേശി ബൈജു പൗലോസ് എന്നറിയപ്പെടുന്ന ബിജു പൗലോസ് ആണ് അറസ്റ്റിലായത്. ഇയാൾക്കൊപ്പം പെൺകുട്ടി താമസിച്ചിരുന്നതായും കണ്ടെത്തി. പെൺകുട്ടി മരിച്ചു എന്ന് സ്ഥിരീകരിച്ചു.
മിസ്സിംഗ് ഇതുവരെ മിസ്സിംഗ് ആണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. പെൺകുട്ടി മരണപ്പെട്ടു, അന്ന ദിവസം മരണപ്പെട്ടു എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ആ കാര്യമാണ് നമ്മൾ അന്വേഷിച്ച് തെളിവായിട്ടുള്ളത്. അവസാന ദിവസം ഉണ്ടായിരുന്നത് ബൈജു പൗലോസാണ്. ഇത് ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ക്രൈം മറയ്ക്കാനുള്ളതും ആ എവിഡൻസ് ഡെസ്ട്രോയ് ചെയ്യാനും അതിനുള്ള എല്ലാ നൂലാമാലകളും പഠിച്ചിട്ടുണ്ട് അയാൾ. അത് കഴിഞ്ഞ് പഠിച്ചു.
കാഞ്ഞങ്ങാട് താമസ സ്ഥലത്ത് പെൺകുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് പാണത്തൂർ പവിത്രം കായലിൽ ചവിട്ടി താഴ്ത്തിയെന്നാണ് പ്രതി മൊഴി നൽകിയത്.
പവിത്രം കയത്തിൽ കൊണ്ടുപോയിട്ട് അവനവിടെ ആ പാലം പൊട്ടിയ സമയത്ത് അവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബോഡി കിട്ടി എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആ സ്ഥലത്ത് തന്നെയാണ് ചവിട്ടി താഴ്ത്തിയെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിന് ആ ഒരു സമയത്തിന് ശേഷമുള്ള ഒരു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അൺഐഡൻറ്റിഫൈഡ് ബോഡി Kasargod കിട്ടിയതായുള്ളൊരു കേസ് ഞങ്ങൾ കണ്ടെത്താൻ പറ്റി. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നോക്കിയപ്പോഴേക്ക് അത് ഏകദേശം ഈ കേസിൽ നഷ്ടപ്പെട്ട കാണാതായിരിക്കുന്ന സ്ത്രീയുടെ സിമിലറായിട്ടുള്ള ഹൈറ്റും പിന്നെ ഇതിൻ്റെ ഹൈറ്റും പിന്നെ പ്രായവും ഒക്കെ സമാനതകളുള്ളതായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ചിലങ്കകൾ കിട്ടിയിരുന്നു. ആ ചിലങ്കകളും ഏകദേശം ഇവരുപയോഗിച്ചതാന്നുള്ള രീതിയിൽ സാക്ഷികളും മൊഴികളും മറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെയാണ് കേസുകൾ ഇതാവുന്നത്. ഇതിലേക്ക് കേസ് ഇതിൽ മറ്റൊരു വശമായിട്ടുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾക്ക് ഇപ്പോഴും അന്വേഷണ അവസ്ഥയിലുള്ളതാണ്. മുഴുവൻ ഞങ്ങളുടെ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അത് മുഴുവനായിട്ട് ഞങ്ങൾ റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കേസിന് മുന്നോട്ടുള്ള ഇതിൽ അത് ഒരു അത്യാവശ്യമായതുകൊണ്ടാണ്.
രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ കടലിൽ നിന്ന് ലഭിച്ച അസ്ഥികൂടം പെൺകുട്ടിയുടേതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. പെൺകുട്ടി തന്നെ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധിച്ചിരുന്നു. എന്നാൽ ഭാര്യയും രണ്ടു മക്കളുമുള്ള ഇയാൾ ഇതിന് തയ്യാറായില്ല. തുടർന്ന് ഇരുവരും തമ്മിൽ അകന്നു എന്നും അന്വേഷണ സംഘം പറയുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കായലിൽ ചവിട്ടി താഴ്ത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാനായി ബുദ്ധിപൂർവമായ ശ്രമങ്ങളാണ് പൗലോസ് നടത്തിയത്.
അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് നിങ്ങളെ അറിയിക്കാനുള്ളത്, ഇതിൽ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് അവൻ ചെയ്തിരിക്കുന്നത്. ഒരു ദൃശ്യം സിനിമ വരുന്നതിന് മുന്നേ ആണെങ്കിലും ദൃശ്യം മോഡലായിട്ട് തന്നെ അവൻ ഈ മരണത്തിന് ശേഷം അവ അവളുടെ മൊബൈലുമായിട്ട് എറണാകുളം വരെ പോവുകയും എറണാകുളത്തുനിന്ന് ജോലി കിട്ടി പോയി എന്ന രീതിയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ അവൻ ശ്രമം നടത്തി. അതിന് ഒന്നുപയോഗിച്ചത് ഈ ഇവൻ്റെ മൊബൈൽ ചൈനീസ് ഇതിലെ സ്ത്രീകളുടെ ശബ്ദം ഉണ്ടാകുന്ന ആപ്പ് ഉപയോഗിച്ചിട്ട് അച്ഛനെ മിസ് കോൾ ചെയ്തു. മിസ് കോൾ ചെയ്തത് എടുക്കാതിരിക്കാൻ കാരണം മകളുടെ ശബ്ദമല്ല എന്നുള്ള മനസ്സിലാവുമ്പോൾ പിടിക്കപ്പെടുന്നുള്ളതുകൊണ്ട് അച്ഛൻ്റെ സുഹൃത്തിനെ രണ്ടാമത് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു, ഇത് ഇങ്ങനെ എറണാകുളം പോവുകയാണ്, രണ്ട് മാസത്തോളം ഉണ്ടാവില്ല, അവിടെ കോഴ്സ് ആയതുകൊണ്ട് ഫോണും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിളിക്കണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ സുഹൃത്തിനോട് ആ കാര്യം അച്ഛനോട് ആ അച്ഛൻ്റെ സുഹൃത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ആസൂത്രിതമായ രീതിയിലുള്ള ഒരു നീക്കങ്ങളൊക്കെ നടത്തിയിട്ടായിരുന്നു ഇതുണ്ടായിരുന്നത്.
പെൺകുട്ടി മരിച്ചതെങ്ങനെ, കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് crimebranch. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് പി എച്ച് മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന ഫൈവ് ഡി തിയേറ്റർ, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam.